KSFE ഗാലക്സി ചിട്ടികളുടെ പ്രചരണ വാഹനങ്ങൾ പര്യടനം തുടങ്ങി. മെഗാ ബമ്പർ നേടുന്നയാൾക്ക് മേഴ്സിഡസ് ബെൻസ് കാറാണ് സമ്മാനം. ബമ്പർ നേടുന്ന 17 പേർക്ക് ഇന്നോവ കാറുകളും സമ്മാനമായി ലഭിക്കും. ഓരോ ചിട്ടിയിലും 10-ൽ ഒരാൾക്ക് വീതം 3500 രൂപ വില വരുന്ന ഓണക്കോടിയാണ് സമ്മാനം. പ്രചരണ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമാകുന്ന തരത്തിൽ ഈ ഓണക്കാലത്ത് KSFE ഒരുക്കുന്നത് ഗാലക്സി ചിട്ടികൾ. ചിട്ടികൾക്കൊപ്പം ലക്ഷങ്ങൾ മൂല്യമുള്ള അനേകം സമ്മാനങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. KSFE ഗാലക്സി ചിട്ടികളുടെ പ്രചരണ വാഹനങ്ങൾ ബുധനാഴ്ച രാവിലെ മുതൽ പെരുമ്പാവൂർ മേഖലയിൽ പര്യടനം തുടങ്ങി. സീരീസ് 2 ഗാലക്സി ചിട്ടിയുടെ വാഹന പ്രചാരണത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ KSFE assistant general manager Reena Joseph, senior manager M Unnikrishnan, chief manager Jose, senior manager Ashokan, manager Biju, regional office ജീവനക്കാർ, പെരുമ്പാവൂർ ബ്രാഞ്ച് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
1969-ൽ സ്ഥാപിതമായ KSFE എന്നും ജനങ്ങളുടെ ഒപ്പവും സർക്കാരിന് താങ്ങും തണലുമായി നിൽക്കുന്ന ഗവൺമെൻറ് സ്ഥാപനമാണ്. തുടക്കം മുതലേ ലാഭത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനം അതിന്റെ ലാഭവിഹിതം ഇടപാടുകാരുമായി പങ്കുവെക്കാറുണ്ട്. അതിന്റെ ഭാഗമായി ഈ വർഷം KSFE ഗാലക്സി ചിട്ടികൾ എന്ന പേരുള്ള മൂന്ന് സീരീസായിട്ടാണ് പ്രവർത്തനം നടത്തുന്നത്. അതിന്റെ രണ്ടാമത്തെ സീരീസ് ഒക്ടോബർ 31 വരെയാണ് കാലാവധിയുള്ളത്. ഒന്നാം സമ്മാനമായി ബെൻസ് കാർ അല്ലെങ്കിൽ 75 ലക്ഷം രൂപ, രണ്ടാം സമ്മാനമായി 17 ഇന്നോവ കാറുകൾ, പിന്നെ ഓണക്കോടിക്ക്, ഓണം ഞങ്ങൾ ആഘോഷിക്കുന്ന, ജനങ്ങളോടൊപ്പം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി 3500 രൂപയുള്ള ഓണപ്പുടവകൾ KSFE ചിട്ടി ചേരുന്ന ഓരോ ചിട്ടിയിലും 10% പേർക്ക് അത് വിതരണം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും KSFE ചിട്ടിയിൽ ചേരുക. എല്ലാവർക്കും എൻ്റെയും KSFEയുടെയും ഓണാശംസകൾ.
മെഗാ ബമ്പർ നേടുന്നയാൾക്ക് മെഴ്സിഡസ് ബെൻസ് കാറാണ് ഇക്കുറി സമ്മാനമായി നൽകുന്നത്. ബമ്പർ നേടുന്ന 17 പേർക്ക് ഇന്നോവ കാറുകളും സമ്മാനമായി ലഭിക്കും. ഓരോ ചിട്ടിയിലും 10-ൽ ഒരാൾക്ക് വീതം 3500 രൂപ വില വരുന്ന ഓണക്കോടിയാണ് ശാഖാതല സമ്മാനം. 6 ലക്ഷം രൂപയുടേതാണ് മൾട്ടി ഡിവിഷൻ ചിട്ടി. ഒരു നറുക്കും മൂന്ന് ലേലവുമാണ് ഇതിന്റെ പ്രത്യേകത. 40 മാസം കാലാവധിയുള്ള തവണ സംഖ്യ 2500 വരുന്ന 1 ലക്ഷം രൂപയുടെ ചിട്ടിയും 40 മാസം കാലാവധിയുള്ള തവണ സംഖ്യ 5000 വരുന്ന 2 ലക്ഷം രൂപയുടെ ചിട്ടിയും 30 മാസം കാലാവധിയുള്ള തവണ സംഖ്യ 20,000 രൂപ വരുന്ന 6 ലക്ഷം രൂപയുടെ ചിട്ടിയും ഗാലക്സി ചിട്ടിയിലുണ്ട്. കൂടാതെ 40 മാസം കാലാവധിയുള്ള തവണ സംഖ്യ 25,000 വരുന്ന 10 ലക്ഷം രൂപയുടെ ചിട്ടിയും 30 മാസം കാലാവധിയുള്ള തവണ സംഖ്യ 1 ലക്ഷം വരുന്ന 30 ലക്ഷം രൂപയുടെ ചിട്ടിയും സീരീസ് 2 ഗാലക്സി ചിട്ടിയുടെ ഭാഗമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പെരുമ്പാവൂർ MC റോഡിൽ ഔഷധി കവലയിലുള്ള ദർശനം ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന റൂറൽ ഓഫീസ് KSFE regional ഓഫീസിൽ നേരിട്ടോ 04842596337 എന്ന നമ്പറിലോ 9496007375 എന്ന നമ്പറിലോ വിളിച്ചാൽ മതിയാകും. News desk, media city, Perumbavoor.